ഹലോ നമസ്കാരം. ലേഡീസ് അവരുടെ ഇന്നത്തെ ഈ സ്പെഷ്യൽ സെഗ്മെന്റിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കണ്ണൂർ അഡ്വക്കേറ്റ് നവ്യയുടെ വീട്ടിലാണ്. നമുക്ക് നവ്യ ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. Hello Navya, welcome to our show.
Thank you.
Advocate എന്ന് പറയുമ്പം നമുക്ക് എല്ലാവർക്കും തോന്നും ഇതൊരു ലോ പോയിന്റ് സെഗ്മെന്റ് ആണോ എന്ന്. എന്നാൽ അങ്ങനെയല്ല. നവ്യ ഒരു കലാകാരിയായ അഡ്വക്കേറ്റ് ആണ്, അഡ്വക്കേറ്റായ കലാകാരിയാണ്. അങ്ങനെ രണ്ട് രീതിയിലും നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി നവ്യയുടെ ക്രിയേറ്റിവിറ്റി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദാ ഈ ബാക്ക് സൈഡിൽ കാണുന്നതൊക്കെ തന്നെയാണ് creativity. She is a painter. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നവ്യയോട് തന്നെ ചോദിക്കാം. ഹലോ നവ്യ, എന്തൊക്കെ വിശേഷങ്ങൾ പറയൂ? ഞങ്ങൾ എല്ലാവരും അത് കേൾക്കാൻ വേണ്ടി വെയിറ്റിംഗിലാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, എന്താണ് നമ്മുടെ കരിയറിനെ പറ്റി, എങ്ങനെയാണ് അഡ്വക്കേറ്റ് ആയത്, എവിടെയാണ് പഠിച്ചത്, അതൊക്കെ ഒന്ന് പറയൂ.
ഞാനിപ്പോൾ കണ്ണൂർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാണ്. 2 ഇയേഴ്സായി.
ഓക്കെ, എത്ര? 2 ഇയേഴ്സ് ആയിട്ട്. ഓക്കെ,
അതെ, ഞാൻ കേരള ലോ അക്കാഡമിയിൽ നിന്നാണ് കോഴ്സ് ചെയ്തത്.
തിരുവനന്തപുരം.
അതെ, അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ പെയിൻറ്റിങ്സും കൊണ്ടുപോകുന്നുണ്ട്.
ആഹാ,
ഇപ്പം ലോക്ക്ഡൗണിൽ ചെയ്ത് കളക്ഷൻസായത്
ലോക്ക്ഡൗണിൽ മാത്രം കളക്ഷൻസ് ആണോ?
അതിൻ്റെ മാത്രം കളക്ഷൻസാണിത്.
ആഹാ
ഇതിന് ബിഫോർ ഓൺലൈനായിട്ടാണ് സെയിൽ ചെയ്യാറ്.
ആഹാ.
നവ്യ എങ്ങനെയാണ് ഈ പെയിന്റിങ്ങിലേക്ക് എത്തിയത്?
ഞാൻ ചെറുപ്പം മുതലേ പെയിൻറ്റ് ചെയ്യും. അച്ഛൻ നന്നായിട്ട് പെയിൻറ്റ് ചെയ്യും, അതുപോലെ തന്നെ ഏട്ടനും. അപ്പോഴത് ജീൻസ് കിട്ടിയതായിരിക്കും.
അത് ഓഫ് കോഴ്സ് അങ്ങനെ തന്നെയാണ്, അല്ലാതെ ഒരിക്കലും. പക്ഷേ നമ്മുടെ ഹാർഡ് വർക്കാണ് നമ്മളെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു കറ തീർന്ന ഒരു പെയിന്റർ ആയി തീരാൻ നമുക്ക് ഒരിക്കലും ഒരു ആർട്ടിസ്റ്റ് ആവാൻ ഒരിക്കലും പറ്റില്ലല്ലോ. അപ്പം എന്തായാലും അത് ഗോഡ്സ് ഗ്രേസ് ആണ് ആൻഡ് your hard വർക്കാണ്. ആൻഡ് എങ്ങനെ ഇത് പാഷനായിട്ടാണോ അല്ലെങ്കിൽ ഒരു വക്കീൽ ജീവിതത്തിൽ നിന്ന് എങ്ങനെയാണ് ഈ പെയിന്റിങ്ങിലേക്ക് ടേൺ ചെയ്തത്?
ഞാൻ പറഞ്ഞില്ലേ, സ്കൂൾ ടൈം തൊട്ടേ ഞാൻ പെയിൻറ്റ് ചെയ്യും. ഇതുവരെ പ്രൊഫഷണലായിട്ട് പഠിക്കാനൊന്നും പോയിട്ടില്ല. അച്ഛൻ എന്തെങ്കിലും പറഞ്ഞു തരും, അങ്ങനെ അങ്ങനെ തുടങ്ങിയതാണ് ഈ പെയിൻറ്റിങ്. സ്കൂൾ ടൈമൊന്നും ഒരുപാട് ഞാൻ ചെയ്തിട്ടില്ല. കോളേജും കഴിഞ്ഞതിന് ശേഷം ഇതൊരു പാഷനായിട്ട് കൊണ്ടുപോയത്. ഇപ്പോഴേ ഇത് ഓൺലൈനിലോട്ട് സെയിലായി. എൻ്റെ കുറേ മ്യൂറൽസാണ് ചെയ്യാറ്. അങ്ങനെ എല്ലാവരും റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്ക് ഇത് വല്ലാത്തൊരു കമ്പം തോന്നി.
അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വക്കീൽ ജീവിതമാണോ ഇഷ്ടം, അല്ലെങ്കിൽ ഈ ഒരു ആർട്ടിസ്റ്റ് ലൈഫാണോ ഇഷ്ടം? എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പാഷൻ എന്ന് പറയുന്നത്?
പാഷനും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഞാൻ എൻ്റെ പെയിൻറ്റിങ് തന്നെയാണ്. ഒരു ദിവസം 24 മണിക്കൂറും കിട്ടിയെങ്കിൽ ഞാൻ പെയിൻറ്റ് ചെയ്യും. അത്രക്കും ഇഷ്ടവും പാഷനുമാണ്. പിന്നെ പ്രൊഫഷൻ എന്നത് ഞാൻ ഡിഗ്രി എടുത്തത് LLB ആയതുകൊണ്ട് തന്നെ അത് ഞാനൊരു പ്രൊഫഷനായിട്ട് ഇപ്പം കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം ഒരുപാട് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഇനീഷ്യൽ സ്റ്റേജിൽ രണ്ടും ഒന്നിച്ച് കൊണ്ടുപോകാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് യൂസ് ടു ആയി. ഞാൻ പ്രൊഫഷണൽ ലൈഫും ഈ പെയിൻറ്റിങ്ങും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകാൻ ഞാൻ ഇപ്പോൾ പഠിച്ചു.
ഈ വക്കീലായതും സ്വന്തം ആഗ്രഹമോ ഇഷ്ടം കൊണ്ട് തന്നെ സെലക്ട് ചെയ്തതായിരുന്നു?
12th standard കഴിഞ്ഞപ്പോൾ ഫൈൻ ആർട്സിന് പോകണമെന്നുണ്ടായിരുന്നു. ബട്ട് വീട്ടുകാർക്ക് അമ്മക്ക് പ്രത്യേകിച്ച് ഒരു വക്കീലായി ഞാൻ കാണാൻ നല്ല ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഈ ഡിഗ്രി എടുത്തത്.
അമ്മയുടെ ആഗ്രഹം കൊണ്ടാണ് വക്കീലായത്.
അതെ,
പക്ഷെ അതിനുശേഷം അതിനെ അങ്ങ് സ്നേഹിക്കാൻ തുടങ്ങി. ഇപ്പം പക്ഷെ ഏറ്റവും കൂടുതൽ ബ്ലഡിൽ അലിഞ്ഞേർന്നിരിക്കുന്നത് പെയിന്റിംഗ് ആണ്. പിന്നെ ഇപ്പൊ രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പ്രാപ്തയായി അല്ലേ?
പെയിൻറ്റിംഗ് ആണ്.
ആൻഡ് ഇപ്പൊ രണ്ടും പ്രൊഫഷണൽ ലൈഫും ആൻഡ് ഈ പാഷനും ഒരുമിച്ച് കൊണ്ടുപോകുന്നു അല്ലേ? നന്നായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. എങ്ങനെ സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നു ഇത് ചെയ്യാനായിട്ട്?
സമയം കുറവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് പെയിൻറ്റിങ് ചെയ്യാൻ ഒരുപാട് ടൈം കിട്ടാറില്ല. എങ്കിൽ പോലും കിട്ടുന്ന ഒരു സെക്കൻഡ് പോലും ഞാൻ വേസ്റ്റ് ആക്കാതെ പെയിൻറ്റിങ്ങിൽ തന്നെ ഇരിക്കും. അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഓരോ വർക്കിനും ഓരോ ഡേയും ഇമ്പ്രൂവ്മെൻ്റാണ് കൂടുതൽ. കാരണം അത്രയും ഞാൻ ഡെഡിക്കേഷനിലാണ് ചെയ്യുന്നത്.
ഈ ലോക്ക്ഡൗൺ ടൈമിൽ എനിക്ക് തോന്നുന്നു ആ സമയത്ത് കോടതിയൊക്കെ അവധിയായിരുന്നു, ഒരുപാട് ടൈം ഫ്രീ ആയിരുന്നു അല്ലേ? അത് ആ സമയത്താണ് ഒരുപാട് പെയിന്റിങ്സ് ഒക്കെ ചെയ്യാൻ സാധിച്ചത്. നേരത്തേതിനേക്കാളും കൂടുതൽ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാൻ സാധിച്ചോ?
എനിക്ക് കിട്ടിയ ആ ഒരു ടൈം ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് ഓരോരോ ഐഡിയാസ് പുതിയതായിട്ട് കിട്ടിയതൊക്കെ. അങ്ങനെ ഈ ഒരു 7 months ഞാൻ മാക്സിമം എക്സ്പ്ലോർ ചെയ്തിട്ട് തന്നെ ചെയ്ത പെയിൻറ്റിങ്സാണിത്.
നവ്യ, ഞാനിവിടെ വന്നപ്പോൾ നവ്യയുടെ പെയിന്റിങ്സ് എല്ലാം ശ്രദ്ധിച്ചു. ഒരു പർട്ടിക്കുലർ എപ്പിക് സീരീസിൽ കോൺസെൻട്രേറ്റ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അതെന്താ അതിന് കാരണം?
ഞാൻ പറഞ്ഞില്ലേ, ഈ ലോക്ക്ഡൗൺ ടൈം എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ള ഒരു തോട്ട് ഉണ്ടായിരുന്നു. എല്ലാവരും ചെയ്യുന്നതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഡിഫറെൻറ്റ്. അപ്പോൾ ഒരുപാട് ഒന്നോ രണ്ടോ മാസം ഇങ്ങനെ ആലോചിച്ചു, എന്താ ചെയ്യണ്ടേ. അപ്പോഴും നമ്മുടെ ചരിത്രപരമായി ഒരുപാട് ലേഡീസിനെ നമുക്ക് പെയിൻറ്റിങ്ങിലോട്ട് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ എൻ്റേതായ ഐഡിയാസ് വെച്ചിട്ട് പഴയ ലേഡീസ് മഹാഭാരതത്തിലെയും നമ്മുടെ ഓൾഡ് ജനറേഷൻ എല്ലാം നോക്കി അങ്ങനെ ഞാൻ
ഒരുപാട് സ്ട്രഗിൾ ചെയ്ത ലേഡീസ് ആൻഡ്
സ്ട്രഗിൾ ചെയ്ത ഫ്രീഡം ഫൈറ്റേഴ്സ് ആയിട്ടുള്ള ലേഡീസ്, പിന്നെ അതുപോലെ തന്നെ നമ്മളെ മഹാഭാരതം രാമായണത്തിലൊക്കെ അതൊക്കെ നോക്കി അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഐഡിയ വെച്ചിട്ട് ഞാൻ ചെയ്ത ഒരു 5-6 പെയിൻറ്റിങ്സാണ് ഇവിടെയുള്ളത്.
ഓക്കെ,
അതിൽ കൂടുതലും ലേഡീസാണ്. അത് women at difficult stages of ലൈഫാണ് ഞാൻ കൊടുത്ത ഒരു പേര്. അപ്പം ഓരോ ഡിഫിക്കൽട്ട് സ്റ്റേജസ് ഓഫ് ലൈഫിൽ ആ ഒരു സ്ത്രീകൾ പാസ് ചെയ്ത ആ ഒരു പെയിൻറ്റിംഗ് ആണ് ഞാനിവിടെ പോർട്രേ ചെയ്തിട്ടുള്ളത്.
എന്തായാലും അത് വെരി വണ്ടർഫുൾ ആയിട്ടുണ്ട്. അതൊരു ഗോഡ്സ് ഗ്രേസ് നന്നായിട്ടുണ്ട്.
Thank you.
കുട്ടിക്കാലത്ത് ഇങ്ങനെയുള്ള പെയിന്റിങ് മത്സരങ്ങൾക്കെല്ലാം പങ്കെടുക്കുമായിരുന്നു.
സ്കൂൾ ലെവലിൽ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ പങ്കെടുക്കായിരുന്നു. അപ്പോഴും പഠിപ്പിച്ചിരുന്നതൊക്കെ അച്ഛനാണ്. പിന്നീട് കോമ്പറ്റീഷൻസ് ഒന്നും ചെയ്യാറില്ല. പിന്നെ ഇങ്ങനെ ഞാൻ എൻ്റേതായ പെയിൻറ്റിങ്സ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തത് ഇപ്പം കുറച്ച് കോളേജ് ലൈഫെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്.
അതുകൂടാതെ ഈ പെയിൻറ്റിങ് എന്ന് പറയുന്ന ക്രിയേറ്റിവിറ്റി അല്ലാതെ മറ്റേതെങ്കിലും രീതിയിൽ കലാപരമായിട്ട് ഡാൻസോ പാട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഒന്നുമില്ല, ഞാൻ കൂടുതലും പെയിൻറ്റിങ് തന്നെയാണ്.
പെയിൻറ്റിങ് തന്നെയാണ്. മറ്റൊന്നിൽ ഇതുവരെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല, ഇത് തന്നെയാണ് ഇഷ്ടം, പാഷൻ.
ഇത് തന്നെയാണ് എൻ്റെ പാഷൻ.
ഓക്കെ നവ്യ, ഈ എപ്പിക് സീരീസിനെ പറ്റി പറഞ്ഞല്ലോ, അതിൽ പെർട്ടിക്കുലർ ആയിട്ട് ആരൊക്കെയാണ് നമ്മൾ വരച്ചിട്ടുള്ളത്? അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം.
ഞാൻ ആദ്യമായിട്ട് എപ്പിക് സീരീസ് സ്റ്റാർട്ട് ചെയ്തപ്പോഴേ നങ്ങേലിനെയാണ് വരച്ചത്. നങ്ങേലി ഒരു ഫ്രീഡം ഫൈറ്റർ ആയിരുന്നു, ബ്രസ്റ്റ് ടാക്സ് ഇല്ലാണ്ടാക്കിയത്. അപ്പോൾ ആ ഒരു സ്റ്റോറി അറിഞ്ഞു. അതിനുശേഷം എൻ്റെ ഒരു രീതിയിൽ ഞാൻ നങ്ങേലി വരച്ചു. നങ്ങേലി, കണ്ണകി, സീത, കുന്തി കർണനെ വെള്ളത്തിലൊഴുക്കുന്നത്, പിന്നെ കുന്തിയും 5 മക്കളും, അങ്ങനെ ഇത്തിരി കാര്യങ്ങളാണ് ഞാൻ, ഇത്തിരി പെയിൻറ്റിങ്സാണ് ഞാൻ ചെയ്തത്.
ചെയ്തത്.
അതുപോലെ തന്നെ പാഞ്ചാലി വസ്ത്രാക്ഷേപം ഞാൻ എൻ്റേതായ രീതിയിൽ ചെയ്തതാണിത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു എപ്പിക് സീരീസിൽ ഇൻക്ലൂഡ് ചെയ്ത പെയിൻറ്റിങ്സ്.
നവ്യ, അതുപോലെ തന്നെ എക്സിബിഷൻസ് ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടല്ലോ. എവിടെയൊക്കെയാണ് എക്സിബിഷൻസ് ചെയ്തിട്ടുള്ളത്? അതിനെപ്പറ്റിയൊക്കെ ഒന്ന് പറയൂ.
ഞാൻ കണ്ണൂരിലെ 2 എക്സിബിഷൻ ചെയ്തിരുന്നു. അബുദാബിയിൽ ഞാൻ ബ്രിട്ടീഷ് എംബസിയിൽ വർക്ക് ചെയ്തിരുന്നു. ആ ടൈം ഒരു എക്സിബിഷൻ ചെയ്തിരുന്നു.
ആൻഡ് then ഇനി ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ എന്താണ്? ഞങ്ങൾക്കിനി കാണാൻ പറ്റുന്നത് ഒരു വലിയ കലാകാരിയായിട്ടാണ്, ഒരു എന്താ പറയുക, ഒരു ആർട്ടിസ്റ്റ് പെയിൻറ്റർ ആയിട്ടാണോ അല്ലെങ്കിൽ ഒരു നല്ല അഡ്വക്കേറ്റ് ആയിട്ടാണോ ഞങ്ങൾ മുന്നിലേക്ക് എത്താൻ പോകുന്നത്?
ഡെഫിനറ്റ്ലി ഒരു ആർട്ടിസ്റ്റായിട്ടായിരിക്കും. ഈ ഒരു കൊറോണ കാലം ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഞാനൊരു എക്സിബിഷൻ വെക്കാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ബട്ട് ഈ ഒരു ടൈം ആയതുകൊണ്ട് എനിക്ക് പറ്റിയില്ല. അങ്ങനെ ഒരുപാട് എക്സിബിഷൻസ് വെക്കണം, ഓരോ നാട്ടിൽ പോയിട്ട് എക്സിബിഷൻ ചെയ്യണം, ഇതൊക്കെ ആഗ്രഹമുണ്ട്. അതൊക്കെ
ഇനി ഫ്യൂച്ചർ പ്ലാൻസ് അപ്പം ഇതൊക്കെ തന്നെയാണ്, എക്സിബിഷൻസ്.
ഒരു എക്സിബിഷനാണ് മെയിനായിട്ട് ഇനി ഫോക്കസ് ചെയ്യുന്നത്.
അപ്പം best wishes for your future. Navya ആദ്യമേ പറഞ്ഞല്ലോ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്നുണ്ടെന്നുള്ളത്. എങ്ങനെയാണ് നമ്മൾ കസ്റ്റമേഴ്സിനെ കണ്ടെത്തുന്നതും സെയിൽ ചെയ്യുന്നതൊക്കെ?
1 ഇയർ ആയിട്ട്, 1 ഇയർ അല്ല, ആക്ച്വലി 2 ഇയേഴ്സ് ആയിട്ട് ഇൻസ്റ്റാഗ്രാം ത്രൂ ആണ് എൻ്റെ ഓൺലൈൻ സെയിൽസ് എല്ലാം നടക്കാറ്. ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഓൾ ഓവർ ഇന്ത്യ, ശരിക്കും പറഞ്ഞു വെച്ചാൽ പുറത്തുനിന്ന് വരെ എനിക്ക് ഓർഡേഴ്സ് കിട്ടാറുണ്ട്. 2-3 മ്യൂറൽസ് പോയിരുന്നു. അങ്ങനെ എൻ്റെ page ethnic touch painting by നവ്യാണ്.
അതാണ് ഇൻസ്റ്റഗ്രാമിലെ പേജ്. അതിലൂടെയാണ് എൻ്റെ സെയിൽ ഫുൾ നടക്കാറ്. ഇപ്പോൾ ഒരു YouTube ചാനലുണ്ട്, എത്നിക് ടച്ച് പെയിൻറ്റിങ് തന്നെയാണ്. അതിൽ ഞാൻ ജസ്റ്റ് ട്യൂട്ടോറിയൽസാണ് ഇടാറ്.
നവ്യ വക്കീലെന്ന രീതിയിലും ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിലും ഫ്യൂച്ചറിൽ ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ആൻഡ് ഇത്ര നേരം ഞങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് നന്ദി. Wish you all success, your better future. Advocate നവ്യോടൊപ്പമുള്ള ഈ സ്പെഷ്യൽ സെഗ്മെന്റ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Till then, bye bye.